ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കറുപ്പിക്കാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റുന്ന ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. കെമിക്കൽ അടങ്ങിയ ഡൈ ആണ് പലരും ഉപയോഗിക്കുന്നത്. എന്നാൽ തുടർച്ചയായിട്ടുള്ള ഉപയോഗം പലതരം അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ ഡൈയിൽ ഹെന്നയോ നീലാമരിയോ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. ആയുർവേദത്തിൽ നരയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു സാധാരണ ഒരു വിത്തുണ്ട്. അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഈ ഡൈ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ആയുർവേദ കടയിലും ഓൺലൈനിലായിട്ടുമൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ആരോഗ്യപരമായിട്ട് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് കരിഞ്ജീരകം. ഇതിൻ്റെ ഓയിൽ പ്രത്യേക രീതിയിൽ കഴിക്കുന്നത് ഷുഗർ നിയന്ത്രിക്കാനായിട്ടും സഹായിക്കും. അതുമാത്രമല്ല മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ തടയാനും നല്ലതാണ്. അകാല നര, നരച്ച മുടി കറുപ്പിക്കാനുമൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈ കരിഞ്ജീരകം ആദ്യം ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ജീരകം വറുത്തെടുക്കാനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ hair dye ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് നമുക്ക് കരിഞ്ജീരകം എടുക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകം അളവുകളൊന്നുമില്ല കേട്ടോ. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വറുത്തെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ നമ്മുടെ കരിഞ്ജീരകം നല്ലതുപോലെ കരിഞ്ഞു പോവുകയുള്ളൂ. കരിഞ്ജീരകം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായി വരുന്ന സമയത്ത് തന്നെ കരിഞ്ജീരകം ചെറുതായിട്ട് പൊട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കരിഞ്ജീരകം ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത്രയും ഗുണങ്ങളാണ് കരിഞ്ജീരകത്തിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ക്ഷമയോട് കൂടി തന്നെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ കരിഞ്ജീരകം നല്ലതുപോലെ ചൂടായിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഭാഗം എങ്ങനെയാണ് അറിയാമെന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിൽ കുറച്ച് പുക വരും. അതായത് ഇത് നന്നായിട്ട് ചൂടാവുമ്പോൾ ചെറുതായിട്ട് പുക വരുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നില്ല, ചീനച്ചട്ടിയിൽ തന്നെ ഇത് ഇരിക്കട്ടെ. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തണുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടും. കരിഞ്ജീരകം ഇതാ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറ് നല്ലതുപോലെ ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടായാൽ കരിഞ്ജീരകം പൊടിഞ്ഞു കിട്ടില്ല. അപ്പോൾ കരിഞ്ജീരകം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും നനവ് വരാൻ പാടില്ല.
അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കരിഞ്ജീരകത്തിൽ എണ്ണ ഉള്ളതുകൊണ്ടാണ് ഇത് ഒന്ന് കുഴഞ്ഞ പോലെ ഇരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് രീതിയിലുള്ള ഡൈ തയ്യാറാക്കിയെടുക്കാം. ആദ്യത്തെ രീതി കാണിച്ചു തരാം. അതായത് ഈ കരിഞ്ജീരകം പൊടിച്ചത് ഒരു ബോട്ടിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമുക്കിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അളവിൽ വേണമെങ്കിൽ കുറച്ചധികം വറുത്ത് പൊടിച്ചിട്ട് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യത്തെ രീതി എന്ന് പറയുന്നത് ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ആക്കി കൊടുക്കാം. അധികം ലൂസായി പോവരുത്, ഈ ഒരു പാകത്തിലായിരിക്കണം നമ്മൾക്കിത് കിട്ടേണ്ടത്. ഇനി നമ്മളിതിങ്ങനെ കൈ വെച്ച് ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു രീതിയിലും വേണമെങ്കിൽ നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലയിൽ എണ്ണമയം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ തലയിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം. ഇത് പെട്ടെന്നൊന്നും ഇളകി പോവുകയും ചെയ്യില്ല. മാക്സിമം ഒരാഴ്ച വരെ നമ്മുടെ മുടിയിൽ നിലനിൽക്കുന്നതാണ്. ഇത് നമുക്ക് അരമണിക്കൂറിന് ശേഷം താളി ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇനി രണ്ടാമത്തെ രീതി നോക്കാം. അതായത് ഒരു ചട്ടിയിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ആ പൊടിയിൽ നിന്ന് 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. ഇത് നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. നമ്മൾ പുറമേ നിന്ന് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമുക്ക് ഇതേപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഡൈകളാണ്. അങ്ങനെ യാതൊരു സൈഡ് എഫക്ട്സും അതേപോലെ തന്നെ അലർജി പ്രശ്നങ്ങളും ഒന്നും തന്നെ വരില്ല. നമ്മൾ ഈ ഡൈയിലേക്ക് ഹെന്നയോ നീലാമരിയോ ഒന്നും തന്നെ ചേർക്കുന്നുമില്ല. വെറും കരിഞ്ജീരകം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാകും. അപ്പോൾ ഇത് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ഇത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇത് ആക്കി കൊടുക്കാം. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ ഇപ്പോൾ തന്നെ നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുന്നില്ല. ഇത് രാത്രിയിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഓവർനൈറ്റ്, അതായത് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരമാണ് തേക്കുന്നതെങ്കിൽ രാവിലെ ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി.
അപ്പോഴത്തേക്കും നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ ഡൈക്ക് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു ദിവസം, അതായത് നാളെ രാവിലെ നമുക്ക് എടുത്തു നോക്കാം. അപ്പോൾ നമ്മുടെ ഡൈ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് നമ്മൾ ഈ ഡൈയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഡൈ ഉപയോഗിച്ചാൽ മറ്റ് സൈഡ് എഫക്ട്സോ അല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഈ ഡൈ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ തല കഴുകുന്നതിന് ഒരു മണിക്കൂർ മുൻപ് നമ്മുടെ തലയിൽ എല്ലായിടത്തും ഇത് തേച്ച് കൊടുക്കണം. മുടി കഴുകാനായിട്ട് സോപ്പോ ഷാമ്പുവോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ടതില്ല. പകരം താളി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.